അപ്പോൾ ഇന്ന് ഏഹ്, നമ്മുടെ എവിക്ഷന്റെ ഇത് നടന്നിരിക്കുകയാണ്. മൊത്തം പന്ത്രണ്ട് ആൾക്കാരാണ് മൊത്തം ഇന്നത്തെ ഇതിൽ വന്നിരിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമെന്ന് പറഞ്ഞാൽ നമ്മുടെ പവർ ടീമിന്റെ ഒരു നല്ലൊരു തീരുമാനമായിരുന്നു. അതായത് ശരണ്യ, മുടിയൻ, പിന്നെ ശ്രീരേഖ, ഗബ്രി. അതിൽ ഗബ്രിയുടെ കാര്യം അങ്ങ് വിട്ടേരെ. കാരണം ഗബ്രി പല രീതിയിലും പല അടവുകളും നോക്കിയായിരുന്നു രശ്മിനെ അതിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഇത്. പക്ഷെ മറ്റുള്ള മൂന്ന് പേരും കട്ടയ്ക്ക് കൂടെ നിന്ന് അവസാനം റെസ്മിൻ ഭായിനെ നോമിനേറ്റ് ചെയ്ത്. അതൊരു നല്ലൊരു പ്ലേ തന്നെയായിരുന്നു. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഈ ആഴ്ച അവർ പോകേണ്ട ഒരു ആൾ തന്നെയാണ്. കാരണം ഈ വേണ്ട ഈ ബി ബീബിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നലെ തന്നെ ലാലേട്ടന്റെ എപ്പിസോഡിൽ റെസ്മിനെ ഒന്ന് ഫയർ ചെയ്തപ്പോൾ തന്നെ ഒരു ആൻറ്റി ഇന്നിച്ച് ഭയങ്കര ഇന്നിച്ചല്ല, അവർ ഭയങ്കര കയ്യടിയും കാര്യങ്ങളുമായിരുന്നു. ഉം. കാരണം അവർ ചെയ്തു കൂട്ടിയ ഇതിന്റെയും ഷോ ഓഫിന്റെയും കാര്യങ്ങളും എല്ലാം ഈ പറയുന്ന ലാലേട്ടന്റെ അടുത്ത് പോലും മോശമായിട്ടുള്ള രീതിയിലുള്ള സംസാര രീതികളും, പിന്നെ അദ്ദേഹം നിൽക്കുന്ന സമയത്ത് ഷോ ഇറക്കില്ലേ ആര് ജിൻഡോനോടും അങ്ങനെയൊക്കെ ഞാനെല്ലാം തികഞ്ഞിട്ട് ഞാനാണ് ഇവിടുത്തെ എല്ലാം എന്നുള്ളൊരു ഭാവം കുറേ നാൾ വന്നിട്ടില്ലായിരുന്നല്ലോ. വരട്ടെ. അപ്പം റെസ്മിന്റെ കാര്യത്തിലൊരു തീരുമാനമാവാൻ ചാൻസ് കൂടുതലാണ് സത്യത്തിൽ. അപ്പം ബൈ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും കാര്യങ്ങളും എല്ലാം സപ്പോർട്ടും എല്ലാം തരണം. ബൈ.